എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഏതാ, അത് കിട്ടുമോ
Idukki ഗോൾഡ് കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്.
കിട്ടു കിട്ടുമോ എന്നാ ചോദിക്കുന്നത്.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നല്ല അടിപൊളി ബീഫ് റോസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റ്.
സ്നേഹം നിറഞ്ഞ എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞങ്ങളിന്ന് Idukki ഗോൾഡ് പരിചയപ്പെടുത്താൻ വന്നതാണ് കേട്ടോ. Idukki ഗോൾഡ് എന്ന് പറയുമ്പോൾ പലർക്കും പല രീതിയിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടാവും, മറ്റേതാണോ എന്നുള്ളത്. അല്ല, Idukki ഗോൾഡ് എന്നുള്ളത് ഒരു കുഞ്ഞു ഹോട്ടലിന്റെ പേരാണ്. പ്രഭാത ഭക്ഷണം മുതൽ ഭക്ഷണം വിളമ്പുന്ന ഒരു ചെറിയ ഹോട്ടൽ. ഉച്ചയ്ക്ക് തൂണാണ് ഇവിടുത്തെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മൂന്നാല് അമ്മമാർ ചേർന്ന് Idukki ജില്ലയിൽ വാഗമണ്ണിൽ നടത്തുന്ന ഹോട്ടലിന്റെ പേരാണ് കേട്ടോ Idukki ഗോൾഡ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തൊട്ട് ഉച്ചയ്ക്കത്തെ ഊണ്, രാത്രിയിലെ ഡിന്നർ സഹിതം ഇവിടെ അവൈലബിൾ ആണ്. എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കും കൂടെ ഒന്ന് പരിചയപ്പെടാം, നിങ്ങളും പോലെ. അമ്മമാരെ ചേട്ടാ നമസ്കാരം.
നമസ്കാരം,
നമസ്കാരം.
എന്താ മൂന്നുപേരുടെ പേര്?
കമലമ്മ എൻ്റെ പേര്.
ആ ആ
എൻ്റെ പേര് സജീഷ്.
എൻ്റെ പേര് ഷീല.
ഷീല. ഷീലമ്മ അങ്ങ് തളർന്നു നിൽക്കുകയാണല്ലോ, രാവിലെ ഒന്നും കഴിച്ചില്ലയോ? ഓക്കെ, ഇത് കറക്റ്റ് നമ്മുടെ വാഗമണ്ണാണ്. വാഗമണ്ണിന്ന് എങ്ങോട്ട് പോകുന്ന റൂട്ടാ?
വാഗമണ്ണി.
വാഗമണിയിൽ നിന്ന് തൊടുപുഴ റൂട്ടിൽ
വാഗമണ്ണിന്ന് തൊടുപുഴ പോകുന്ന റൂട്ടിലാണ് നമ്മുടെ Idukki ഗോൾഡ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ?
അതെ,
ഹോളിഡേ വാഗമണിൻ്റെ അടുത്താണ് കേട്ടോ, തൊട്ടടുത്തായിട്ട് വരും.
ഹോളിഡേ വാഗമണ്ണിന്റെ തൊട്ടടുത്തായിട്ടാ. ഓക്കെ, നമുക്കിവിടെ ലൊക്കേഷൻ ഉണ്ടല്ലോ.
Location holiday Vagamon.
ഉണ്ടുണ്ട്.
Okay, ഇത് എന്താ ഈ Idukki ഗോൾഡ് എന്നുള്ളൊരു പേരിടാനുള്ള കാരണം?
ചുമ്മാ പേര് ഇഷ്ടം കൂടി ഇട്ടാ അമ്മ.
അത് ചുമ്മാ ഞാനങ്ങ് ഇട്ടതാ.
അമ്മയാണ് ഇട്ടത്. അമ്മ Idukki ഗോൾഡ് സിനിമ കണ്ടിട്ടുണ്ടോ? ഏ
എന്നോട് എല്ലാവരും ചോദിക്കുന്ന ഏതാ, അത് കിട്ടുമോ
Idukki ഗോൾഡ് കിട്ടുമെന്ന് ചോദിക്കാറുണ്ട്.
കിട്ടു കിട്ടുമോ എന്നാ ചോദിക്കുന്നത്.
ആ ശരി, എല്ലാരും ഇവിടുത്തുകാരാണോ?
ഇല്ല,
ആ ഇല്ല, ഞങ്ങൾ ഹരിപ്പാടുകാരാ.
ഹരിപ്പാട് ഞങ്ങളുടെ നാട്ടുകാരാണോ?
അതെ അതെ.
ഇപ്പൊ ഇവിടെ എത്ര വർഷമായി?
ഇവിടെ എന്ന് പറഞ്ഞാൽ പത്ത് അറുപത് അറുപത്തഞ്ച് വർഷമായി.
അറുപത്തഞ്ച് വർഷമായിട്ട് ഇവിടാ.
ആ അതെ.
ഓക്കെ, ഇവിടെ സെറ്റായി.
വീ വീട് ഇവിടെ അല്ല, ഇത് വാടകയ്ക്കാ.
ഇത് വാടകയ്ക്ക് നടത്തും നമ്മള്.
ആ വീട്
വീട് ഒരു രണ്ട് കിലോമീറ്റർ
വീട് രണ്ട് കിലോമീറ്റർ, അത് വാഗമണ്ണ് പോകുന്ന റൂട്ടിൽ തന്നെ.
ഇല്ല ഇല്ല,
വാഗമണ് പോകുന്ന റൂട്ടിൽ കുറച്ചകത്ത് പാലറ്റ് ഹണിക്കൊമ്പൊക്കെ ഇല്ലയോ,
ആ ആ
ആ അവിടെ
അതിനടുത്ത്.
അതിനടുത്ത് തന്നെ.
ആ
നാല്
ഈ ഒരു ഹോട്ടൽ നടത്താൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒന്നര വർഷം.
ഒന്നര വർഷം.
രാവിലെ പുട്ട്, പൊറോട്ട, ചപ്പാത്തി,
ആ ആ ആ
ചപ്പാത്തി, പൂരി.
പൂരി, ഇഡ്ഡലി, ദോശ, അപ്പം.
ആ ആഹാ ആ ഒരുപാട് ഐറ്റം ഉണ്ട്.
ആ
പിന്നെ ഉച്ചയ്ക്കാണോ നമ്മുടെ മെയിൻ ഐറ്റം ഊണ്?
ഉച്ചയ്ക്ക് മെയിൻ ഊണ്.
അതെ അതെ.
ഓക്കെ, അന്നേരം ഊണാണ് എല്ലാവർക്കും മെയിൻ ആയിട്ട് ഇവിടെ കഴിക്കാൻ വരുന്നത് അല്ലേ?
ഊണ് ബീഫ് റോസ്റ്റ്, ബീഫ് കറി, ചിക്കൻ ഫ്രൈ.
ആ ആ ആ
ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങൾ ബീഫ് റോസ്റ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ആൾ ഞങ്ങൾ, ഞാനും അമ്മയും കൂടെ ചെയ്യുന്നത് മെയിൻ ഐറ്റമാ.
ആണ് മെയിൻ ഐറ്റമാണ് നിങ്ങളുടെ ബീഫ് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ.
ആ
പാചകമെല്ലാം ഞാൻ പാചകമെല്ലാം ഞാൻ തന്നെ.
ഓക്കെ, ഊണിന് എത്ര രൂപ? അമ്മച്ചി തന്നെ.
അതെ.
ഓക്കെ, എൺപത് രൂപ.
ഊണിന് എൺപതാ എൺപതാ ആ ഊണാ.
എൺപത് രൂപയുടെ ഊണാണ് നമ്മൾ കൊടുക്കുന്നത്. രാത്രിയിലും ഭക്ഷണമുണ്ട്?
രാത്രിയിലും ഉണ്ട് പുട്ട്, പൊറോട്ട, ചപ്പാത്തി, പൂരി.
ഉണ്ട്.
അത് ഞാനും അമ്മയും മാത്രമേ കാണുള്ളൂ രാത്രി നൈറ്റ് ആകുമ്പോൾ.
ആഹാ, ആകത്തോള് കാണത്തോള്.
അന്നേരം ഞങ്ങൾ
ആ
ഓക്കെ, അന്നേരം വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാൻ Idukki ഗോൾഡിലോട്ടേക്ക് വന്നാൽ മതി.
ധൈര്യമായിട്ട് ഒരു മായം ചേർക്കുകയില്ല.
ധൈര്യമായിട്ട് ഒരു മായം
പക്ഷെ വേറെ കാര്യം, മറ്റേ സാധനം കിട്ടത്തില്ല,
ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
Idukki ഗോൾഡ് കിട്ടത്തില്ല. എന്തായാലും ഉച്ചക്കത്തെ സമയത്ത് നല്ല തിരക്കാണ് ഇവിടെ. ഇന്നലെ ഞങ്ങൾ പോകുന്ന വഴിക്ക് നോക്കിയപ്പോൾ ഒരുപാട് ആളുകൾ വന്ന് നിൽക്കുന്ന കണ്ടായിരുന്നു ഊണ് കഴിക്കാൻ.
ആ
അതുകൊണ്ട് വണ്ടി നിർത്താതെ പോയാ. ഇതിലപ്പോ ഞങ്ങളിവിടെ കഴിച്ചു നോക്കട്ടെ.
ആ, കഴിച്ചു നോക്കിക്കോ.
ഓക്കെ ഓക്കെ.
ഊണെല്ലാം റെഡിയായോ?
ഓക്കെ.
ഇഷ്ടപ്പെട്ടോ? പറയാം.
നമ്മുടെ Idukki ഗോൾഡിലെ വീട്ടിലൂണ് ഇതാണ് കേട്ടോ. ഒരു ഒരു തീയലുണ്ട്, ഒരു തോരനുണ്ട്, ഒരു സാലഡുണ്ട്, അച്ചാറുണ്ട്, പപ്പടം സഹിതമുള്ള കുത്തിരി ചോറും കൂട്ടിയാണ് നമുക്കിവിടെ ഒന്ന് ഊണ് കഴിക്കാൻ പറ്റുന്നത്. എന്തായാലും ഒഴിക്കാനായിട്ട് സാമ്പാറുണ്ട്, പുളിശ്ശേരിയുണ്ട് കേട്ടോ. മീൻ വറുത്തതൊന്നും ആയിട്ടില്ല. ബീഫ് റോസ്റ്റ് ഉണ്ട്, ചിക്കൻ കറിയുണ്ട്, അങ്ങനെ പലമാതിരി ഐറ്റംസ് ഉണ്ട് കേട്ടോ. മീൻ വറുത്തതാകുന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് ഈ കുത്തിരി ചോറും സാമ്പാറും പപ്പടവും കൂടെ കഴിച്ചു നോക്കാം കേട്ടോ. എല്ലാം ചൂട് ഐറ്റമാണ്. കാരണം ഇവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഞങ്ങൾ വന്നത് Idukki ഗോൾഡിലെ.
ആ, പറഞ്ഞ് ഇവിടെ റെഡി വെച്ചേക്കുവാ, എടുത്താൽ മതി.
ഇന്നലെ ഞങ്ങൾ ഇതുവഴി പോകാൻ നേരത്ത് നല്ല തിരക്കായിരുന്നു അല്ലേ മോയെ? അങ്ങോട്ട് വണ്ടി അടുപ്പിക്കാൻ പോലും പറ്റാത്ത തിരക്കായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് നേരത്തെ തന്നെ വന്നത് കേട്ടോ. പന്ത്രണ്ട് മണിക്ക് മുന്നേ തന്നെ ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ. ഏതായാലും പപ്പടവും സാമ്പാറും ആ പപ്പടവും സാമ്പാറും നല്ല കുത്തിരിച്ചോറും. നല്ല വെണ്ടയ്ക്ക തീയലാണ് കേട്ടോ. വെണ്ടയ്ക്ക തീയലും കൂടെ നമുക്കിതിനകത്തോട്ടൊന്ന് വെച്ച് ലേശം കഴിച്ച് നോക്കാം. പിന്നെ സാലഡുണ്ട്. നമ്മൾ സ്പെഷ്യലി മേടിച്ചേക്കുന്നത് കേരച്ചൂരയാണ് കേട്ടോ. മീൻ വറുത്തതായിട്ടില്ല. പിന്നെ ബീഫുണ്ട്, ചിക്കനുണ്ട്, അതൊന്നും നമ്മൾ വാങ്ങിയില്ല. ആകെ കേരച്ചൂര മാത്രമേ വാങ്ങിയുള്ളൂ. ചൂരയുടെ ഗ്രേവിയും കൂടെ ഒന്ന് ഒഴിക്കാവേ, മീൻകറിയും കൂടെ ഒന്ന് ഒഴിക്കാവേ. കേരച്ചൂരയുടെ മീൻകറിയും കൂടെ മിക്സ് ചെയ്തിട്ട് ചൂരയുടെ കഷ്ണം കൂടെ വെച്ചൊന്ന് കഴിച്ച് നോക്കാവേ. നല്ല മീൻചാറും നല്ല സാമ്പാറാണെങ്കിലും എല്ലാം കൊള്ളാം കേട്ടോ.
സ്പീഡിൽ കഴിക്കണം അല്ല, എക്സ്പ്ലെയിൻ ചെയ്യാൻ അധികം സമയമില്ല, അതുകൊണ്ട് പറഞ്ഞുതരാം.
ഇത്തിരി സ്പീഡിൽ കഴിക്കേണ്ടിയിരിക്കുന്നു. ശരിക്കും ആളും വരുന്നുണ്ട് കേട്ടോ. ശരിക്കും ആൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മൾ കഴിച്ചിട്ട് മാറി കൊടുത്തില്ലെങ്കിൽ ആളുകൾ വന്ന് പൊങ്കാലയിടുന്നതായിരിക്കും. അതുമാത്രമല്ല, നമ്മൾ എവിടെയെങ്കിലും ദൂരെ സ്ഥലങ്ങളിലൊക്കെ ടൂർ പോകുമ്പോൾ വിശ്വസിച്ച് ഭക്ഷണം കഴിക്കാനാണ് സ്പോട്ടുകൾ കിട്ടാൻ വലിയ പ്രയാസം. അങ്ങനെയുള്ളവർക്ക് വിഷമിക്കേണ്ട. Idukki വന്നു കഴിഞ്ഞാൽ, വാഗമണ്ണി വന്നു കഴിഞ്ഞാൽ നമ്മുടെ Idukki ഗോൾഡ് ഹോട്ടലുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഊണും രാവിലത്തെ പ്രഭാത ഭക്ഷണവും രാത്രിയിലെ ഡിന്നറും ഒക്കെ കഴിച്ചിട്ടുണ്ടോ. എല്ലാം വീട്ടിലെ പോലെ തന്നെ വെച്ച് തരുന്നതാണ് കേട്ടോ. ഉച്ചക്കത്തെ ഊണാണ് ഏറ്റവും കെങ്കേമൻ എന്ന് പറയുന്നത്. നല്ല കുത്തരി ചോറും സാമ്പാറും പപ്പടവും മീൻചാറും ഒക്കെ കൂട്ടിയിട്ട് അടിച്ചിട്ട് പോവാം. ഇത്തിരി പുളിശ്ശേരി ഇരിക്കുന്ന കണ്ടിട്ടേ നല്ല കൊതി വരുന്നുണ്ട് കേട്ടോ. പുളിശ്ശേരിയും കൂടെ ഒന്ന് ഒഴിക്കാം. മീൻ കഷ്ണം എന്ന് പറഞ്ഞാൽ വലിയ രണ്ട് കഷ്ണങ്ങളാണ് കേട്ടോ സ്പെഷ്യലി നമ്മൾ മേടിച്ചേക്കുന്നത്.
നല്ല പുളിച്ചോറ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അച്ചാറുണ്ട്. എന്തായാലും നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ Idukki ജില്ലയിൽ വാഗമൺ തൊടുപുഴ റൂട്ടിലാണ് ഈ Idukki ഗോൾഡ് ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്കും രാവിലെ എല്ലാം വീട്ടിലെ പോലെ തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ട് പോകാം. അന്നേരം ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. ചേച്ചിമോളെ ഒരു ബായ് പറയുമോ? ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ആക്കണം. അടുത്തൊരു രുചിവിശേഷമായിട്ട് കാണാം. എല്ലാവരോടും ബൈ ബൈ. ചേട്ടാ പറ, ബൈ ബൈ പറ.